കയർ ബോർഡ് ആലപ്പുഴ റീജിയണൽ ഓഫീസിന്റെ നേതൃത്വത്തിൽ മേഖലാതല സെമിനാർ സംഘടിപ്പിച്ചു. കയർ ബോർഡ് ആലപ്പുഴ റീജിയണൽ ഓഫീസിന്റെ നേതൃത്വത്തിൽ പരമ്പരാഗത കയർ വ്യവസായത്തിലെ ആധുനികവൽക്കരണവും സുസ്ഥിര വികസനവും എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ചുങ്കം പഗോഡ റിസോർട്ടിൽ സംഘടിപ്പിച്ച സെമിനാർ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. കയർ Directorate Additional Director T O Gangadharan അധ്യക്ഷത വഹിച്ചു. C I C T Joint Director Doctor Shanmuga Sundaram മുഖ്യപ്രഭാഷണം നടത്തി. കയർഫെഡ് ചെയർമാൻ ടി കെ ദേവകുമാർ, കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ, കയർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കെ കെ ഗണേശൻ, കയർ യന്ത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എം എച്ച് റഷീദ് എന്നിവർ പ്രസംഗിച്ചു.
ഒരു ശതമാനത്തിൽ കുറവാണ് നമ്മുടെ ഒരു ഇപ്പോഴത്തെ എക്സ്പോർട്ട് നടക്കുന്നത്. തീർച്ചയായിട്ടും തായ്ലാൻഡ് ഉൾപ്പെടെ വിയറ്റ്നാം ഉൾപ്പെടെ മറ്റ് മേഖലകളിൽ നിന്നൊക്കെ വലിയ വാ- വലിയ നേട്ടങ്ങൾ നേടുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ അല്പം പിന്ത പിന്തള്ളപ്പെടുകയാണെന്നുള്ളൊരു നമ്മളിതിന്റെയൊക്കെ ഒരു ഉപജ്ഞാതാവ് എന്ന നിലയിൽ ആദ്യമേ നമ്മളിതെല്ലാം മേഖല ഉണ്ടെങ്കിൽ തന്നെ പിന്നീട് പിൻതലമുറകളിൽ നമ്മളിതൊരു പിന്തള്ളപ്പെടുന്നൊരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചോളം ആലപ്പുഴ ജില്ല എസ്പെഷ്യലി പൊതുവെ കേരളത്തിന് ഒട്ടാകെ മാതൃകയായ രീതിയിൽ നമ്മളിതിനൊക്കെ മുൻപന്തിയിൽ വരേണ്ടിയിരിക്കുന്നു. അതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയുള്ള ക്രമീകരണങ്ങൾ നമ്മളോട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ കയർ പിരിവും കാര്യങ്ങളും ഒക്കെ ചേരുന്നത് തൊഴിലാളികളെ ഉപയോഗിച്ചായിരുന്നു. ഇപ്പോഴും അത് ഏകദേശം അതേ രീതിയിൽ തന്നെ നടക്കുന്നത്. നമുക്ക് കൂടുതൽ യന്ത്രവൽക്കരണത്തിൽ കൂടി എങ്ങനെ ഈ തൊഴിലാളികളെ ഈ തൊഴിലാളികൾക്ക് ഒരു തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെ ഒരു സെമിനാർ നടത്തുന്നത്. അപ്പോൾ അവർക്ക് അവരുടെയൊക്കെ അവരെ പരിപോഷിപ്പിക്കാനും അവർക്ക് ആവശ്യമായ സപ്പോർട്ട് നേടാനും അവരുടെ വരുമാനം കൂട്ടാനുമുള്ള ക്രമീകരണങ്ങൾ തീർച്ചയായിട്ടും ഇതിനകത്തുണ്ടാവണം. നമ്മൾ ചില മേഖലകൾ, ഞാൻ ഇതിനായിട്ട് ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്ത് നേരത്തെ ചർച്ച ചെയ്യുകയുണ്ടായി. നമ്മൾ ഈ ഓർണമെന്റൽ മേക്കിംഗ് കാരണം ഏറ്റവും വലിയ ഏറ്റവും ബെസ്റ്റ് ആണ് ഓർണമെന്റ്സ് മേക്കിംഗ്. നമ്മൾ വളരെ ശുഷ്കം ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വരുന്നത്. പക്ഷേ അതിനകത്തൊരു മേജർ കമ്പോണന്റ് അവർ പറഞ്ഞത് അതിന്റെ ഈ ലേബർ കമ്പോണന്റ് എടുത്ത് നോക്കുമ്പോൾ ഏകദേശം രണ്ടായിരം രൂപയെങ്കിലും മിനിമം ഒരു ചെറിയ കമ്മൽ, ചെറിയൊരു മറ്റേ കൊയർ ഇത് വെച്ചുള്ള ഒരു കമ്മൽ അല്ലെങ്കിൽ ചെറിയൊരു ബ്രേസ്ലെറ്റ്, ചെറിയൊരു മോതിരമൊക്കെ ഉണ്ടാക്കുന്ന ഒരു മിനിമം രണ്ടായിരം രൂപയായിട്ട് അയ്യായിരം രൂപ വരെ വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു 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 പ്രശ്നം എന്ന് വെച്ചാൽ പെർ ഡേ ഒരു തൊഴിലാളിക്ക് ഒരു ആയിരം രൂപയ്ക്കുള്ള ഒരു ഒരു അതിന്റെ ഒരു ലേബർ കമ്പോണന്റ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിങ്ങനെയുള്ള മേഖലകളിലൊക്കെ തീർച്ചയായിട്ടും സി എൻ സി മെഷീനുള്ള കമ്പ്യൂട്ടർ ന്യൂമറിക്കൽ കൺട്രോൾ മെഷീൻസ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. ഞാനത് ഇത് ഇത് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൊഴിലാളികളൊക്കെ ഇതിനകത്ത് പൂർണ്ണമായിട്ട് മാറ്റിയിട്ടുള്ള തൊഴിലാളികളെ പരിപോഷിപ്പിക്കണം. ഇതിനകത്ത് ഒത്തിരി സംവിധാനങ്ങളുണ്ട്. നമുക്ക് ഇതിനകത്തൊക്കെ പുതിയ മേഖലകളൊക്കെ വരുമ്പോൾ കമ്പ്യൂട്ടറൈസേഷൻ വരുമ്പോൾ നമുക്ക് കമ്പ്യൂട്ടറൈസേഷൻ നമ്മൾ ആദ്യം നമ്മൾ ഒരു ഭയപ്പെട്ടത് എന്താണ്? കമ്പ്യൂട്ടറൈസേഷൻ വരുമ്പോൾ നമ്മുടെ ജോലി സാധ്യതകൾ കുറയും. പക്ഷേ കമ്പ്യൂട്ടറൈസേഷൻ വരുമ്പോൾ നമുക്ക് ജോലി സാധ്യതകൾ വർദ്ധിച്ചാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കണക്ക് വരെ കാണാം. നമ്മൾ ഭയപ്പെടുന്നുണ്ട് പല മേഖലകളിലും, ക്ലറിക്കൽ മേഖലകൾ ഉൾപ്പെടെ അക്കൗണ്ടന്റ് മേഖലകൾ ഉൾപ്പെടെ പല മേഖലകളിലും നമ്മളുടെ ജോലി സാധ്യതകൾ കുറയാൻ സാധ്യത.